അയോദ്ധ്യയുടെ മുഖച്ഛായ മാറിയിരിക്കുകയാണ്. പാതകൾ വികസിച്ചിരിക്കുന്നു. കച്ചവട സ്ഥാപനങ്ങൾ പുതുക്കി പണിയുന്നു. എങ്ങും വിശ്വാസികളുടെ ഒഴുക്ക്. ബാറ്ററിയിലോടുന്ന റിക്ഷകൾ തലങ്ങും വിലങ്ങും പായുന്നു. ഇപ്പോൾ എല്ലാ വഴികളും താൽക്കാലിക ക്ഷേത്രത്തിലേക്കാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് പുതിയ ക്ഷേത്രം തുറക്കുന്നതോടെ ജനം വഴിമാറി ഒഴുകും. രാംപഥും ഭക്തപഥും ധർമ്മപഥും സുഗ്രീവ കോട്ടയും കടന്നാണ് ക്ഷേത്രത്തിലേക്ക് എത്തേണ്ടത്. വഴിയുടെ ഇരുവശത്തും അവസാനവട്ട മിനുക്കുപണികൾ പുരോഗമിക്കുന്നു. മതിലുകൾ ടെറാക്കോട്ട, കളിമൺ ശില്പങ്ങൾ, മ്യൂറൽ പെയിന്റിങ്ങും ഉപയോഗിച്ച് സൗന്ദര്യവൽക്കരിക്കുന്നു. രാമായണ കഥയാണ് ശില്പങ്ങളിലൂടെയും ചിത്രങ്ങളിലൂടെയും പറയുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടം രാമജന്മഭൂമി പതിലാണ്. തൊണ്ണൂറടിയാണ് ഇവിടെ റോഡിന്റെ വീതി. നയാഘട്ടിലെ രാമകഥാ മ്യൂസിയവും നവീകരിക്കുന്നുണ്ട്. രാമക്ഷേത്രത്തിലാകെ നാൽപ്പത്തിനാല് വാതിലുകൾ. താഴത്തെ നിലയിൽ നാല് പ്രവേശന കവാടങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് വാതിലുകൾ. ഇവയിൽ ശ്രീകോവിൽ തുടങ്ങി പതിനാല് വാതിലുകൾ സ്വർണത്തിൽ പൊതിയും. ശ്രീകോവിലിന്റെ വാതിലിൽ ദേശീയ പക്ഷി മയിലിന്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു. രാംലല്ലയെ പ്രാണപ്രതിഷ്ഠാദിനത്തിൽ തങ്കവസ്ത്രം ധരിപ്പിക്കും. ayodhya ഒരുങ്ങുകയാണ് അവരുടെ ഹൃദയരാമനെ മഹാക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ. മൂന്ന് നിലയിൽ നിർമ്മിക്കുന്ന എഞ്ചിനീയറിംഗ് വിസ്മയത്തിലെ താഴത്തെ നിലയുടെ പണി അതിവേഗം ഉദ്ഘാടനത്തിനായി പൂർത്തിയാകുന്നു. മൂടൽ മഞ്ഞിൽ ശാന്തമായി രാമജന്മഭൂമി. എഴുപത് ഏക്കർ ഭൂമിയിൽ നൂറ് കണക്കിന് തൊഴിലാളികൾ. കൂറ്റൻ യന്ത്രങ്ങളുടെ മുരൾച്ച. സൂര്യപ്രകാശം മഞ്ഞിലൂടെ അരിച്ചിറങ്ങി ക്ഷേത്രത്തിന് സ്വർണ്ണശോഭ തീർത്തിരിക്കുന്നു. പ്രധാനമന്ത്രി narendra modi ജനുവരി ഇരുപത്തിരണ്ടിന് തുറന്നുകൊടുക്കുന്ന ശ്രീകോവിൽ താഴത്തെ നിലയിലാണ്. അൻപത്തിയൊന്ന് ഇഞ്ച് പൊക്കമുള്ള പ്രധാന മൂർത്തി രാംലല്ലയെ താമരയുടെ രൂപത്തിലുള്ള ശിലയുടെ മുകളിൽ പ്രതിഷ്ഠിക്കും. മുപ്പത്തിയഞ്ചടി ദൂരത്തിൽ നിന്ന് വിശ്വാസികൾക്ക് വിഗ്രഹം ദർശിക്കാൻ കഴിയും. കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന കൃഷ്ണശിലയിലും രാജസ്ഥാനിലെ വെള്ള മക്രാന മാർബിളിലും അടക്കം മൂന്ന് രാംലല്ല ശില്പങ്ങൾ കൊത്തിയെടുത്തതിൽ ഒരെണ്ണം ക്ഷേത്ര ട്രസ്റ്റ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ചു വയസ്സുകാരന്റെ ഓജസ്സും ഓമനത്വവും തുളുമ്പുന്ന മുഖമുള്ള രാമശില്പം. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ബൽഹാർഷ ഇനത്തിലുള്ള ബ്രൗൺ നിറമുള്ള എ ഗ്രേഡ് തേക്കാണ് വാതിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂർ ജില്ലയിലെ വനത്തിൽ നിന്ന് കൊണ്ടുവന്നു. തറ മുഴുവൻ തൂവെള്ള മാർബിൾ പാകി. രാംലല്ലയെ പ്രാണപ്രതിഷ്ഠാദിനത്തിൽ തങ്കവസ്ത്രം ധരിപ്പിക്കും. പഴയ വിഗ്രഹത്തിന് പുതിയ വിഗ്രഹത്തിന് തൊട്ടുമുന്നിലെ പടിക്കെട്ടിൽ ഇരിപ്പിടം നൽകും. രാമനവമി പോലെ പ്രധാന ദിവസങ്ങളിൽ നഗരപ്രദക്ഷിണത്തിന് കൊണ്ടുപോകും. സീതാരാസോയായ അന്നപൂർണ മാതാക്ഷേത്രത്തിലാകും രാമനുള്ള പ്രസാദം തയ്യാറാക്കുന്നത്. പ്രധാന കവാടം കടന്ന് മുപ്പത്തിരണ്ട് പടികൾ കയറി ശ്രീകോവിലിന് മുന്നിലെത്താം. കിഴക്ക് ഭാഗത്തെ വാതിൽ വഴിയാണ് ഭക്തർക്ക് പ്രവേശനം. തെക്ക് ഭാഗത്തെ വാതിൽ വഴി പുറത്തു പോകണം.
രാമായണത്തിലെ മഹർഷിമാരായ വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യമുനി, മാതാ ശബരി, ദേവി അഹല്യ, നിഷാദ രാജാവ് എന്നിവർക്കായി ഉപക്ഷേത്രങ്ങൾ നിർമ്മിക്കും. ജഡായുവിന്റെ മൂർത്തിയും ക്ഷേത്രത്തെ ചുറ്റി വൻമതിലുണ്ടാകും. നാല് മൂലകളിലായി സൂര്യൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നിവരുടെ മൂർത്തികൾ സ്ഥാപിക്കും. ഒന്നാം നിലയിൽ ദർബാർ ഇരുന്നൂറ്റി അൻപത് അടി വീതിയിലും നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരത്തിലുമാണ് ഉത്തരേന്ത്യൻ നാഗര രീതിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഓരോ നിലയ്ക്കും ഇരുപതടി ഉയരം. ശ്രീരാമന്റെ ദർബാറാണ് ഒന്നാം നിലയിൽ ഒരുക്കുക. രാമനും സീതയും തങ്ക സിംഹാസനത്തിലിരിക്കുന്ന രീതിയിൽ പ്രതിഷ്ഠിക്കും. സമീപത്ത് ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവർ. തൊഴുകൈയോടെ മുട്ടുകുത്തി ഹനുമാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ പണികളും പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ട്രസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. എഴുപത് ഏക്കറിന്റെ എഴുപത് ശതമാനത്തിലും പച്ചപ്പ് നിലനിർത്താനാണ് പദ്ധതി. നിലവിൽ അറുന്നൂറിൽ പരം മരങ്ങളെ സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുമുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിനാകെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകൾ ഉണ്ടാകും. താഴത്തെ നിലയിൽ മാത്രം നൂറ്റി തൊണ്ണൂറ് തൂണുകൾ. ക്ഷേത്രം ആത്മനിർഭർ ആണെന്ന് ഭാരവാഹികൾ. സ്വന്തമായി പവർ ഹൗസ് സ്റ്റേഷൻ, അവിടെ നിന്നാണ് വൈദ്യുതി. രണ്ട് സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, water treatment plant, fire brigade, underground reservoir എന്നിവയും ഉണ്ടാകും. ദർശനം മാത്രമേ അയോധ്യയിൽ ഉണ്ടാകുകയുള്ളൂ, വഴിപാടുകളില്ല. പണം വാങ്ങി സ്പെഷ്യൽ തൊഴൽ എന്ന ഏർപ്പാടില്ല. വി ഐ പികൾ സമയം നേരത്തെ അറിയിക്കുമ്പോൾ അതനുസരിച്ച് ക്രമീകരണം നടത്തും. ക്ഷേത്രത്തിന്റെ പ്രസാദം പുറത്തെ കൗണ്ടറിൽ ലഭിക്കും. സൗജന്യമാണിത്. പ്രായമായവർക്കും അംഗപരിമിതർക്കും ലിഫ്റ്റും റാമ്പുകളും ഉണ്ടാകും. ഒരേ സമയം ഇരുപത്തി അയ്യായിരത്തിലധികം തീർത്ഥാടകർക്ക് അവരുടെ സാമഗ്രികൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ലോക്കർ സൗകര്യമുള്ള തീർത്ഥാടന സൗകര്യം കേന്ദ്രമൊരുക്കും. ആശുപത്രി സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. അയോധ്യയിലെ അഞ്ചിടങ്ങളിൽ മിനി സിറ്റി മാതൃകയിലാണ് ആഡംബര സൗകര്യങ്ങളോടെ ടെന്റ് സിറ്റി തയ്യാറാകുന്നത്. ബ്രഹ്മകുണ്ട്, ഗുപ്താർഘട്ട്, ബാഗ് ബിജേസി, രാംകഥാപാർ, കർസേവ്പുരം എന്നിവിടങ്ങളിൽ അവധ് വാരാണസി ദക്ഷിണപെരുമ ആസ്വദിക്കാം. ഓപ്പൺ തിയേറ്റർ, കരകൗശല വിൽപ്പന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും.